ശാരിക KB സരികയോട് പോയി ചോദിക്കുന്നുണ്ട്, നിങ്ങളിങ്ങോട്ട് വന്നത് എന്തിനാണ്? ഇവരുടെ മേക്കിട്ട് കയറാൻ വേണ്ടിയാണോ അതോ അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണോ നിങ്ങളിങ്ങോട്ട് ബിഗ് ബോസ് വിളിപ്പിച്ചത്? നിങ്ങളെന്താ ഇവിടെ വന്നിട്ട് ചെയ്തത്? അല്ല, നിങ്ങളെന്തിനാണ് ഇങ്ങോട്ട് വന്നത്? അപ്പം നിങ്ങളെന്തൊക്കെയാണ് ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയാണ്, ആദ്യകാലങ്ങളിൽ എന്നെ അടിച്ചമർത്തിയ കുറേ കാര്യങ്ങളുണ്ട്, എന്നെ ട്രിഗർ ചെയ്ത കുറേ കാര്യങ്ങളുണ്ട്, അതൊക്കെ എനിക്ക് ചോദിക്കണമായിരുന്നു. ഞാൻ എനിക്ക് പറയാനുള്ളവരെയൊക്കെ അടിച്ചമർത്തി സംസാരിച്ചു. ഞാനിവിടെ ആരെ സൂചിപ്പിക്കാൻ വന്നൊന്നുമല്ല. എനിക്ക് പറയാനുള്ളത് ഞാൻ എവിടെ ആയാലും പറയും. എനിക്കിവിടെ വെച്ചാണ് അടിച്ച് തീർക്കാനാണ് എല്ലാം താല്പര്യം. ആദ്യകാലങ്ങളിൽ എന്നെ ട്രിഗർ ചെയ്ത ആൾക്കാരുണ്ടല്ലോ, അതുങ്ങൾ തകർന്നു പോയി. അതുകൊണ്ട് ഞാൻ അവത്തുങ്ങൾക്ക് ക്ഷമ കൊടുത്തു എന്ന് പറയുന്നുണ്ട് ശാരിക KB. ആര് തകർന്നു പോയെന്ന് നമ്മുടെ സരിക ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയാണ് ആദില നൂറ. അത് അവരുടെ മുന്നിൽ വെച്ച് പറയാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് സരിക. പറയാൻ താല്പര്യമുണ്ട്, പറയും ഞാൻ. മുൻഷി രഞ്ജിത്ത് പറയുന്നുണ്ട്, ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് തമാശയൊക്കെ പറഞ്ഞിരിക്കണം കേട്ടോ. എന്തിനാണ് ഇവിടെ ഇങ്ങനെ നെഗറ്റീവ് അടിച്ചിരിക്കുന്നത്? ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളെല്ലാവരും കൂടി ഇരിക്കുമ്പം തമാശ അങ്ങ് പറയുക, അല്ലാതെ എല്ലാവരെയും വിളിച്ചിട്ട് പറയാൻ എളുപ്പമാണോ? അപ്പാനി ശരത്ത് പറയുന്നുണ്ട്, ഞാൻ അവിടുന്ന് വരുമ്പം ഞാൻ വിചാരിച്ച് എല്ലാം നല്ല സൗഹൃദപരമായിട്ട് പോകണം, ഒന്നും ചോദിക്കണ്ട, ഒരു പ്രശ്നങ്ങളും വേണ്ട, 3-4 ദിവസം എൻ്റർടൈൻമെൻറ്റ് ചെയ്തിട്ട് പോവുക. ബിൻസിയുടെ ക്ലാരിറ്റിക്ക് വേണ്ടി ബിൻസി കുറേ കാര്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ സംസാരിച്ചു. എൻ്റെയും കൂടെ കുറേ പേരൊക്കെ എടുത്തിട്ട് അനുവിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചകളെല്ലാം സംസാരിച്ചു. എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ അനു പിണങ്ങി മാറിയിരിക്കുന്നു, വിഷമിച്ച് മാറിയിരിക്കുന്നു. ഞാൻ ചോദിക്കുകയാണ്. ഞാൻ വിചാരിക്കുന്നത് ഞാൻ ഉച്ചയ്ക്കെങ്ങാണം സംസാരിക്കാമെന്ന് വിചാരിക്കുകയാണ്. ഡി ഇന്ന പോലാണ് ആ പ്രശ്നങ്ങളെല്ലാം അന്നേരം ചോദിച്ചു സംസാരിച്ചു, അതെല്ലാം വിട്ടേരെ എന്ന് സംസാരിക്കണമെന്ന് വിചാരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം മുൻഷി രഞ്ജിത്ത് പറയണം, അത് ഉച്ചയ്ക്ക് എങ്ങാനും ആഹാരമെല്ലാം കഴിച്ചിട്ടിരിക്കുന്ന സമയത്ത് പോയി സംസാരിക്ക്, ഒറ്റയ്ക്ക് കിട്ടുമ്പോൾ. അപ്പോൾ അപ്പാനിക്ക് ഇനിയിപ്പം ഇവിടുന്ന് ഇറങ്ങുന്നതിന് മുമ്പ് അനുമോളെ ഇത്രയും പറഞ്ഞത് ക്ലിയർ ആക്കിയിട്ട് ഇറങ്ങണം. പബ്ലിക്കിൻ്റെ മുമ്പിൽ നല്ലവനായിട്ട് വീണ്ടും ഇറങ്ങണം. നോക്കണേ ഓരോ ഐഡിയ.